ബുള്ളറ്റ് കൊമ്പൻ എന്ന ആനയെ മയക്കുവെടിവെച്ചുവെന്ന പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തുവരുന്നത്. നീലഗിരി തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികളുടെ വീടുകൾ തകർക്കുന്ന ബുള്ളറ്റ് കൊമ്പൻ എന്ന ആനയെ കാട്ടിലേക്ക് തുരത്താനായി ശ്രീനിവാസൻ, ബൊമ്മൻ എന്നീ രണ്ട് കുങ്കിയാനകളെ നേരത്തെ ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നു. എന്നാൽ ബൊമ്മൻ എന്ന ആന അപ്രതീക്ഷിതമായി മദപ്പാടിലായതോടെ മുതുമല ആന വളർത്തൽ കേന്ദ്രത്തിൽ നിന്നും വിജയ് എന്ന ആനയെ ഇന്ന് രാവിലെ ഇവിടേക്ക് എത്തിച്ചിരുന്നു. ബുള്ളറ്റ് രാജ എന്ന ആനയുടെ ഓരോ നീക്കവും നാല് ഡ്രോൺ ക്യാമറകളുടെ സഹായത്തോടെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്നലെ രാത്രിയും ആന മൂന്ന് വീടുകൾ തകർത്തതോടെയാണ് ആനയെ പിടികൂടുക എന്ന ദൗത്യത്തിലേക്ക് തമിഴ്നാട് വനംവകുപ്പ് കടന്നത്. നേരത്തെ ഈ ആന നീലഗിരി തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികളുടെ മുപ്പത്തഞ്ചോളം വീടുകൾ തകർത്തിരുന്നു. ഇന്ന് രാവിലെ അയ്യൻകോവിൽ വനമേഖലയിലുണ്ടായിരുന്ന ബുള്ളറ്റ് കൊമ്പനെ നാലോളം ഡ്രോണുകളുടെ സഹായത്തോടെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്ന് രാവിലെ മുതുമല ആന വളർത്തൽ കേന്ദ്രത്തിലുള്ള ഡോക്ടർ രാജേഷ്, ഡോക്ടർ കലൈവർണൻ ഇവർ ഈ മേഖലയിലേക്ക് എത്തുകയും ആനയെ മയക്കുവെടി വെക്കുകയും ചെയ്തു. പിന്നീട് ആനയെ സുരക്ഷിതമായി മറ്റെവിടെയോ മാറ്റിയെന്ന സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണ് പുറത്തുവരുന്നത്.